സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Mangalyam Thanthunaane. പരമ്പരയിൽ നായികയായി നടി ഗോപിക ചന്ദ്രനും നായകനായി ജിഷ്ണു മേനോനുമാണ് അഭിനയിച്ചിരുന്നത്. ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന മലയാളി യുവാവിനെ വിവാഹം ചെയ്ത ഗോപിക ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നായികാ സ്ഥാനത്ത് നിന്നും പിന്മാറുകയും ഭർത്താവിനൊപ്പമുള്ള ജീവിതത്തിനായി അവിടേക്ക് പോവുകയും ചെയ്തു. ഇതോടെ പകരം നടി ജൂലി ഹെൻറിയാണ് നായികയായ നിധിയായി എത്തിയത്. ആരാധകരെ ഏറെ നിരാശരാക്കിയ പിന്മാറ്റമായിരുന്നു ഗോപികയുടേത്. എങ്കിലും ജിഷ്ണുവിന്റെ സാന്നിധ്യമാണ് ആരാധകരെ പരമ്പരയുടെ മുന്നിൽ പിടിച്ചിരുത്തിയതും. എന്നാൽ ഒരാഴ്ച മുമ്പാണ് നായകനായിരുന്ന ജിഷ്ണു മേനോനും പരമ്പരയിൽ നിന്നും പിന്മാറിയത്. Mangalyam Thanthunaane എന്ന സീരിയൽ കാണുവാൻ ജിഷ്ണുവിനെ മാത്രം കരുതി ഇരുന്നവർക്ക് തികച്ചും അപ്രതീക്ഷിതമായ ഈ പിന്മാറ്റം ഏറെ ഞെട്ടലാണ് നൽകിയത്. പുതിയ നായകനായി Yuva Krishna എത്തിയത് അവർക്ക് ഉൾക്കൊള്ളാനും സാധിച്ചില്ല. ഇപ്പോഴിതാ ആ ആരാധകരെ തേടി ഇപ്പോഴെത്തിയിരിക്കുന്നത് ഷൂട്ടിംഗ് സെറ്റിലേക്ക് ജിഷ്ണു തിരിച്ചെത്തിയെന്ന സന്തോഷ വാർത്തയാണ്. ഏറെ സന്തോഷത്തോടെ യുവയ്ക്കും ജൂലി ഹെൻറിക്കും ഒപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് ആരാധകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന വാർത്തയുമായാണ് ജിഷ്ണു മണിക്കൂറുകൾക്ക് മുമ്പ് എത്തിയിരിക്കുന്നത്. പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള സർപ്രൈസ് എൻട്രിയായിരുന്നു ജിഷ്ണുവിൻ്റേത്. മാത്രമല്ല, ആരാധകരുടെ പ്രാർത്ഥന പോലെ തന്നെ ഗംഭീര തിരിച്ചുവരവാണ് ജിഷ്ണു നടത്തിയിരിക്കുന്നത്. ജിഷ്ണു പരമ്പരയിൽ നിന്നും പിന്മാറിയതിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ജിഷ്ണുവിന്റെ അക്കൗണ്ടും ഡിലീറ്റ് ചെയ്തായിരുന്നു നടന്റെ പോക്ക്. ജിഷ്ണു പരമ്പരയിൽ നിന്നും പിന്മാറിയെന്ന വാർത്തയ്ക്ക് പിന്നാലെ നടനെ സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞവർക്ക് അങ്ങനെയൊരാളെ കണ്ടെത്താൻ പോലും സാധിച്ചിരുന്നില്ല. ഇതോടെ നടനെന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആശയക്കുഴപ്പത്തിലായ ആരാധകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. എങ്കിലും പരമ്പരയിൽ പുതിയ ഗൗതമായി സീരിയൽ നടൻ Yuva Krishna അഭിനയം തുടങ്ങിക്കഴിഞ്ഞു. ഗൗതമിനെ പരിചയപ്പെടുത്തിയുള്ള പുതിയ പ്രമോ വീഡിയോ കണ്ട് ജിഷ്ണുവിനെ തിരഞ്ഞുപോയ ആരാധകർ നടനെ സോഷ്യൽ മീഡിയയിൽ പോലും കാണാനില്ലല്ലോ എന്ന സത്യമാണ് തിരിച്ചറിഞ്ഞത്. അതേസമയം താരങ്ങൾ മുഴുവൻ പുതിയ ഗൗതമിനെ സ്വീകരിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടിരുന്നുവെങ്കിലും ഞെട്ടലേകിയ ആ വാർത്തയ്ക്ക് ഞെട്ടിക്കുന്ന കമന്റുകൾ തന്നെയാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ അഭിനയം അറിയാത്തവനാണോ പുതിയ ഗൗതം, എങ്കിലിനി സീരിയൽ കുളമാകും, ആദ്യം നായികയെ മാറ്റി ഒന്ന് സെറ്റായി വരുമ്പോഴിതാ നായകനും പോകുന്നു എന്നിങ്ങനെയായിരുന്നു ആരാധകരുടെ പ്രതികരണങ്ങൾ വന്നത്. തൃശൂർ കൊടകര സ്വദേശിയാണ് ജിഷ്ണു. തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് എത്തിയത്. തമിഴ് Sundari സീരിയലിലെ കാർത്തിക്കായി എത്തിയ ജിഷ്ണു കാർഗിൽ, മാധവി, വാർഡ് 126 തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ചത് തൃശൂർ സ്വദേശിയായിട്ടാണെങ്കിലും വളർന്നതെല്ലാം ചെന്നൈയിലാണ്. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് മാംഗല്യം തന്തുനാനയിലേക്കും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.